സ്നേഹം പ്രഹരിക്കപ്പെടുന്ന പീലാത്തോസിന്റെ അരമനയിൽ കൽത്തൂണിൽ കെട്ടപ്പെട്ട എന്റെ ഈശോയുടെ അരികെ ഞാനൊരു നിമിഷം നിൽക്കട്ടെ. ദൈവകുമാരന്റെ തിരുരക്തം വിലയായി കൊടുത്ത് വീണ്ടെടുക്കപ്പെട്ടവളാണ് ഞാൻ. എന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി മുറിയപ്പെടാൻ മാത്രമുള്ള ആത്മാർത്ഥമായ സ്നേഹതീക്ഷ്ണത എന്നെ ഗ്രസിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ദേവദാസൻ പഞ്ഞിക്കാരനച്ചൻ പറഞ്ഞ മഹത്വചനമുണ്ട്.
ഒരു ആത്മാവിൻ്റെ വില യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ വിലയാണ്. അത് സ്വർഗത്തിൻ്റെ വിലയാണ്.
ഈ സ്വരം എപ്പോഴും എന്റെ ഹൃദയഭിത്തിയിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നെങ്കിൽ.
ദൈവദാസ ദൈവദാസ പഞ്ഞിക്കാരൻ ജോസഫച്ച പ്രാർത്ഥിക്കേണേ, യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു. യാചനകൾ ഏറെയുണ്ട് ചേർത്തു ഞങ്ങളപേക്ഷിക്കുന്നു.